കോവിഡെന്ന മഹാമാരി ആഘോഷരാവുകളിൽ നിന്ന് കലകളെയും കലാരൂപങ്ങളെയും അകറ്റി നിർത്തിയപ്പോൾ ഏറെ പ്രാധാന്യമുള്ള ധനുമാസ തിരുവാതിരയും ഇത്തവണ ഓർമ്മകളിൽ മാത്രമാണ്. ക്ഷേത്രാങ്കണത്തിൽ നടന്നു വന്നിരുന്ന തിരുവാതിരയ്ക്ക് മഹാമാരിയെ തുടർന്ന് വീട്ടുമുറ്റങ്ങളാണ് ഈ വർഷം വേദിയാവുന്നത്.
സരസ്വതി പരിപാഹി പരാൽപരരൂപിണി മഞ്ജുള ഭാഷിണി വിധിരമണി സരസ്വതി
ഇടുക്കി ജില്ലയിലെ പ്രധാന ക്ഷേത്രമായ രാജാക്കാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഏറെ പ്രാധാന്യത്തോടെ നടത്തപ്പെടുന്ന ഒന്നാണ് ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം. വിവാഹിതരായ സ്ത്രീകളും കന്യകമാരും ഒന്നുചേർന്ന മഹാദേവ സന്നിധിയിൽ ശിവപ്രീതിക്കായി ചുവടുകൾ വയ്ക്കും. വിവാഹിതരായ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ നന്മയ്ക്കു വേണ്ടിയും കന്യകമാർ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനുമായാണ് ശിവഭഗവാന്റെ അനുഗ്രഹം തേടി തിരുവാതിര ചുവടുകൾ വയ്ക്കുന്നത്.
കോമളവദനേ ബിംബാധരിയേ സുന്ദരരദനേ പൂർണ്ണനിശാകര കോമളവദനേ ബിംബാധരിയേ സുന്ദരരദനേ അർണോജദള നിഭഗമനീയ നയനേ ആദിവിലാസിനി വാരണഗമനേ അർണോജദള നിഭഗമനീയ
വ്രതശുദ്ധിയോടെയും പ്രാർത്ഥനയോടെയുമാണ് പ്രായഭേദമില്ലാതെ സ്ത്രീകൾ ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ശിവപ്രീതിക്കായി ചുവടുകൾ വയ്ക്കുന്നത്.
പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ.
ഉമാമഹേശ്വര പ്രീതിക്ക് വേണ്ടിയിട്ട് ധനുമാസത്തിലെ തിരുവാതിര നാളിൽ ആ, അനുഷ്ഠിച്ചു പോരുന്ന ഒരു കലാരൂപമാണ് തിരുവാതിര. ഇത് സാധാരണയായിട്ട് ആ, ശിവക്ഷേത്രങ്ങളിലാണ് നടത്തി പോരുന്നത്. നമുക്കിപ്പം കോ കോവിഡ് നയൻറ്റീൻ്റെ പശ്ചാത്തലത്തിൽ ക്ഷേത്രങ്ങളിലൊക്കെ ഈ വർഷം ആ, ഈ- ഈ കലാരൂപവും ഇങ്ങനെ പ്രോഗ്രാമുകളൊന്നും നടത്താൻ പ- ആ, പറ്റാത്തൊരു സാഹചര്യമാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ പഴയ ഒരു കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. പഴയ കാലത്ത് ആ, തിരുവാതിരയൊക്കെ നാലുകെട്ടിനകത്ത് സ്ത്രീകൾ, ഹൈന്ദവ വിശ്വാസ പ്രകാരം സ്ത്രീകൾ നടത്തി വരുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ് തിരുവാതിര.
എല്ലാ വർഷവും മുടങ്ങാതെ മഹാദേവന് കാണിക്കയായി തിരുവാതിര കളിയുമായിട്ടെത്തുന്ന രാജകുമാരി പത്മരാഗം തിരുവാതിര ഗ്രൂപ്പിന് ഇത്തവണ ശിവസന്നിധിയിൽ തിരുവാതിര സമർപ്പിക്കുവാൻ കഴിയാതെ വന്നതോടെയാണ് പത്ത് പേരടങ്ങുന്ന സംഘം പഴയ വിടുതിയിലെ വീട്ടുമുറ്റത്ത് മീഡിയ നെറ്റിനൊപ്പം നിലവിളക്കും നിറപറയുമായി തിരുവാതിര ചുവടുകൾ വെച്ചത്.
വാണി പരമേശ്വരിയേ പന്നഗവേണി പരിപാലയ മംഗമേശ്വരി വാണി പരമേശ്വരിയേ പന്നഗവേണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭന റാണി അഖില ജഗന്മോഹിനി അംബുജപാണി അധിക സുന്ദരി മണി ശോഭന റാണി.
ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.